ബംഗാളിൽ സി പി എം അവസാനിച്ചതുപോലെ തന്നെ കേരളത്തിലും സി പി എം അവസാനിക്കുന്നതിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയതായി K P C C secretary C C Sreekumar. Pavaratty block Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഫാസിസ്റ്റ് വിമോചന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു ഫാസിസ്റ്റ് ഭരണകൂടത്തെയാണ് ഞാനും നിങ്ങളും ഞാൻ നേരത്തെ സൂചിപ്പിച്ച നവംബർ പതി പതിനാല് മുതൽ ഡിസംബർ ഇരുപത്തിമൂന്ന് വരെയുള്ള നാൽപ്പത്തിനാല് ദിവസം കൊണ്ട് കേരള ജനത കണ്ടത്. എനിക്കും നിങ്ങൾക്കും അറിയാവുന്നതുപോലെ ഒന്നാം പിണറായി സർക്കാരിന് ശേഷം അധികാരത്തിൽ വന്ന രണ്ടാം പിണറായി സർക്കാർ അത് രണ്ടര വർഷം പിന്നിടുന്നു. ആ രണ്ടര വർഷം പിന്നിട്ട സർക്കാർ, ആ ഒന്നാം പിണറായി സർക്കാർ ഈ രാജ്യ ഈ
നാല് പതിറ്റാണ്ട് കാലത്തെ സി പി എമ്മിന്റെ ബംഗാളിലെ കുത്തക ഭരണം അവസാനിച്ചത് അഹങ്കാരമൂത്ത ഭരണകർത്താക്കൾ ജനങ്ങളോട് കാട്ടിയ വെല്ലുവിളിയും ധൂർത്തും കാരണമായിരുന്നു. ഇതേ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് പിണറായി സർക്കാർ ഇപ്പോൾ കേരളത്തിൽ നടത്തുന്നതെന്ന് ശ്രീകുമാർ അഭിപ്രായപ്പെട്ടു. PAVARATTY block Congress president C J Stanley അധ്യക്ഷത വഹിച്ചു. D C C secretary V Venugopal മുഖ്യപ്രഭാഷണം നടത്തി. മുൻ block president A T Stephen, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമാരായ B V Joy, Anto Lijo, N A Noushad, Congress നേതാക്കളായ O J Shajan, Joy Cherian, Babu Aloor, P Madhavan, Jaison Chacko, Anto Paul, P V Nivas, Jerome Babu, A C Varghese, I Venugopal എന്നിവർ സംസാരിച്ചു.